നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമുക്ക് അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന ഒരു വ്യക്തിത്വത്തെയാണ്. അതായത് ഒരു സന്യാസി തുല്യനായിട്ടുള്ള ആത്മീയ ആചാര്യനും സ്പേസ് സയന്റിസ്റ്റ് ശാസ്ത്രജ്ഞനും കൂടിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ മഹത് വ്യക്തി. ലോക പ്രശസ്തനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ, former space scientist doctor T P Sasikumar sir എന്ന മഹത് വ്യക്തിത്വമാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് ബഹുമാനപൂർവ്വം ഈ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ടി പി എസ് ജി.
നമസ്കാരം ലക്ഷ്മിജി.
അങ്ങയെ കിട്ടിയതില് സത്യത്തില്
ഈ പറഞ്ഞ വിശേഷങ്ങളൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല.
അങ്ങയെ കിട്ടിയതില് സത്യത്തില് ഹൃദയത്തിന്റെ ഭാഷയില് പാദ നമസ്കാരത്തോട് കൂടിയിട്ട് നന്ദി പറയുകയാണ്. കാരണം ഞാൻ അത്രയധികം വിലമതിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. എൻ്റെ ഗുരുനാഥനും നമ്മുടെ എല്ലാം ആദരണീയനായിട്ടുള്ള ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറ്, അദ്ദേഹത്തിന്റെ വിടവാങ്ങലിന് ശേഷം അദ്ദേഹത്തിന് തുല്യമായിട്ടുള്ള അതേ ജ്ഞാനവും അതേ കാലിബറുമുള്ള ശാസ്ത്രജ്ഞനും ഒരു സ്പിരിച്വൽ ലീഡർ എന്നുള്ള ഒരു കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള ഈ മഹത് വ്യക്തിത്വത്തെ നമുക്ക് ഭാരതത്തിന്റെ തന്നെ ഒരു സമ്മാനം എന്ന് തന്നെ അല്ലാതെ മറ്റൊരു തരത്തിൽ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. ഇതുപോലെ നമുക്ക് എ പി ജെ, നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന A P J Abdul Kalam sir ഉണ്ടായിരുന്നു. എന്തായാലും ടി പി എസ് ജിയെ കുറിച്ച് കുറച്ച് വിശേഷണങ്ങൾ, കാരണം പറയാൻ തുടങ്ങിയാൽ ഒരു പക്ഷേ മണിക്കൂറുകൾ എടുക്കും, അത്രയധികം ഉണ്ട് അദ്ദേഹത്തിന്റെ details. M S C, M Phil, P H D, L L B, M B A, M S, rarest of rare combination ആണ്. Space scientist, mathematician, photogrammetry, remote sensing, image processing expert, educationalist, spiritual meditation director, exponent on I K S, Indian Scientific Heritage, U F E mentor, motivation speaker, writer, poet, thought leader, image creator, management consultant, blogger and YouTuber, student of Vedic scholar, late Brahmasri K P C Anujan Bhattathiripad, student of astrology and Vastu expert, Payyanur Kesavanachari, student of Himalayan meditation master Swami Rama. ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ. എന്ത് തന്നെയായാലും സമയം പരിമിതമായതുകൊണ്ട്, അദ്ദേഹത്തെ കിട്ടിയിരിക്കുന്നത് കുറച്ച് സമയത്തേക്കായതുകൊണ്ടും നമുക്ക് ചർച്ചയിലേക്ക് നീങ്ങാം. ടി പി എസ് ജി, നമ്മുടെ കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഭാരതത്തിന്റെ പ്രഥമ വന്ദനനായിട്ട് നമ്മുടെ ഹൈന്ദവ സംസ്കാരം ബഹുമാനിക്കുന്ന ഗണപതി ഭഗവാനെ മിത്താണ് എന്ന് പറയുന്ന തരത്തില് നമ്മുടെ സാംസ്കാരിക തലം അധപ്പതിച്ചു പോയത്? അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ലക്ഷ്മിജി, മിത്ത് എന്നുള്ളൊരു വാക്ക് തെറ്റായിട്ടുള്ള വാക്കല്ല, സങ്കല്പം എന്നുള്ള അർത്ഥത്തിലാണ്. ഭാരതീയ ശാസ്ത്രം തന്നെ സങ്കല്പം ആണ്. ഇപ്പൊ ഗവൺമെന്റ് എന്ന് പറയുന്നത് എവിടെയാന്ന് നമുക്ക് തൊട്ട് കാണിക്കാൻ പറ്റില്ല. എന്ന് വെച്ച് ഗവൺമെന്റ് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഗവൺമെന്റ് ഉണ്ട്. അപ്പോ ചീഫ് മിനിസ്റ്റർ ആണോ ഗവൺമെന്റ് എന്ന് ചോദിച്ചാൽ അല്ല, ഫിനാൻസ് മിനിസ്റ്റർ ആണോ ഗവൺമെന്റ് എന്ന് ചോദിച്ചാൽ അല്ല, എല്ലാരും കൂടിയതാണ് ഗവൺമെന്റ്. അങ്ങനെ വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സങ്കല്പമാണ് ഭാരതീയ സങ്കല്പം. അതില് ഗണപതി അല്ലെങ്കിൽ ഗണേശൻ എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളുടെയും ഒഴിവാക്കാൻ പറ്റാത്ത, ആദ്യം പൂജ നടത്തേണ്ട, ഏത് പൂജാരിയും തുടങ്ങേണ്ടത്, ഏത് പൂജയും തുടങ്ങേണ്ടത്, ഏത് സങ്കല്പത്തിലും ആര് എവിടെ ഭജിച്ചാലും ആദ്യം തുടങ്ങേണ്ടത് ഗണപതിയാണ്. നമ്മളൊക്കെ ഇപ്പൊ ഇനിയിപ്പോ വരാൻ പോകുന്ന ദശമി നവരാത്രി ആഘോഷങ്ങളില് എഴുത്തിനിരുത്തുക എന്നുള്ളതാണല്ലോ കേരളത്തിന്റെ പ്രാധാന്യം. അപ്പോ അവിടെ ആദ്യം തുടങ്ങുന്നത് തന്നെ ഹരിശ്രീ ഗണപതയെ നമഃ എന്നാണ്. അപ്പൊ ഗണപതി ഇല്ലാണ്ട് ഹരിശ്രീ തുടങ്ങില്ല. കാരണം ഗണേശനാണ് വിദ്യയുടെ ഭഗവാൻ. ഗണേശൻ തന്നിട്ടുള്ള ഭഗവത്ഗീത ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് കേരളത്തിലാണ്. വ്യാസൻ തന്നതാണോ ഗണപതി തന്നതാണോ എന്ന് ചോദിച്ചാൽ എഴുത്തുകാരനാണോ പ്രാധാന്യം, അല്ല പറഞ്ഞു കൊടുത്ത ആൾക്കാണോ പ്രാധാന്യം, അല്ല അത് ആദ്യം പഠിച്ച ആൾക്കാണോ പ്രാധാന്യം? അങ്ങനെ ആദ്യം, കാരണം വ്യാസനും ഗണേശനും തമ്മിലുള്ള ഒരു ചർച്ചയിൽ തന്നെ അങ്ങ് അറിഞ്ഞാലേ അത് എഴുതാവൂ, അത് പഠിച്ചു കഴിഞ്ഞാലേ എഴുതാവൂ, മനസ്സിലാക്കിയാലേ എഴുതാവൂ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ സരസ്വതിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ്. അപ്പോ ഗണപതിയെ എല്ലായിടത്തും എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു ജനങ്ങളാണ് കേരളത്തിലുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ആഘോഷങ്ങൾ ചിലപ്പോൾ ഉണ്ടാവില്ല, അതുകൊണ്ട് പുതിയ ആഘോഷങ്ങൾ വരുമ്പോ സ്വാഭാവികമാണ് ചിലപ്പം ആൾക്കാരതിനെ എതിർക്കുക എന്നുള്ളത്. അത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും പുതിയ ആചാരങ്ങൾ വരുമ്പോ ചിലർക്കൊക്കെ ഭയം ഉണ്ടാവും. അപ്പൊ അത് സാധാരണയാണ്. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വ്യത്യാസമാണ് വ്യത്യസ്ത സ്ഥലത്താണ് ആചാരം എന്നുള്ള പേര് തന്നെ. ഇപ്പൊ ഗണേശന്റെ മിത്താണെന്ന് പറയുന്നവർ തന്നെ ഭഗവത്ഗീത മിത്താണെന്ന് പറയും, കൃഷ്ണൻ മിത്താണെന്ന് പറയും. എല്ലാം മിത്താണ്, എല്ലാം സങ്കല്പമാണ്. അച്ഛനും അമ്മ എന്നുള്ളത് പോലും സങ്കല്പമാണ്. അച്ഛൻ ജീവിച്ചിരിപ്പില്ലെങ്കിൽ പിന്നെ അച്ഛൻ എന്ത് പ്രാധാന്യം, തൊട്ട് കാണിക്കാൻ പറ്റാത്തതല്ലേ. അമ്മ ജീവിച്ചിരിക്കില്ലെങ്കിൽ അമ്മ മിത്തല്ലേ, അമ്മ ഇല്ലാത്തൊരു സാധനം എന്ന് വെച്ചാൽ അമ്മ ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ഗവൺമെന്റ് മിത്താണ് എന്ന് വെച്ച് ഗവൺമെന്റ് ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇത് വളരെ രസകരമായൊരു,
അപ്പോ അങ്ങ് പറഞ്ഞ് അങ്ങ് പറഞ്ഞപ്പോൾ ഒരു ഒരു കാര്യം വ്യക്തമായി, ഈ പറയുന്ന വ്യക്തികളുടെ സങ്കല്പങ്ങളും അതുപോലെ തന്നെ മിത്താണെന്ന് അവർക്ക് പറയേണ്ടി വരും അല്ലെ? തീർച്ചയായിട്ടും.
അത് എപ്പോഴും വിശ്വാസം എന്ന് പറയുന്ന വാക്കിൽ തന്നെ നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ വിശ്വാസത്തിനല്ല പ്രാധാന്യം, അറിവിനാണ്. വിശ്വാസം അറിവായിട്ട് മാറുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായിട്ട് ഒരു മനുഷ്യനായി മാറുന്നത്. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ റിലീജിയൻ അല്ലാത്തത് അവിടെയാണ്. റിലീജിയൻ എന്ന് പറഞ്ഞാൽ വിശ്വാസ പ്രമാണങ്ങളിലൊക്കെ ബന്ധിസ്ഥമായിട്ടുള്ള ഒരു സംഭവമാണ്. അവിടെ നിന്നും നമ്മൾ കടന്ന് അതിന്റെ ഉള്ളറകളിലേക്ക് എത്തി എന്താണെന്നുള്ള അറിവ് നേടുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ സ്പിരിച്വൽ ആവുന്നത്. ഇപ്പൊ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറയുന്ന സമയത്ത് Brahmashri K P C Anujan Bhattathiripad. Brahmashri എന്ന വാക്കിൽ എല്ലാവർക്കും കിട്ടുന്നതല്ലല്ലോ, ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രഹ്മ. അങ്ങനെ എല്ലാവരും ബ്രാഹ്മണന്മാരല്ല ജനിച്ചതുകൊണ്ട്, അവർക്കൊക്കെ വിശ്വാസത്തിലാണ്, ഒരു വിശ്വാസത്തിലാണ് പൂജ നടത്തുന്നത്. പക്ഷെ അദ്ദേഹം ബ്രഹ്മശ്രീ ആവുമ്പോഴാണ് യഥാർത്ഥ അറിവുള്ളവരായി മാറുന്നത്. അദ്ദേഹത്തിന്റെ ഒക്കെ കൂടെ നടക്കാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ ചെറിയൊരു ഭാഗ്യം. അതുപോലെ മെഡിറ്റേഷൻ മാസ്റ്റർ എന്ന വാക്ക് ഉപയോഗിക്കെങ്കിലും സ്വാമി രാമ, സ്വാമി രാമയുടെ ശിഷ്യൻ വേദഭാരതി, മഹാമണ്ഡലേശ്വർ, മഹാമണ്ഡലേശ്വറാണ് ഏറ്റവും അതിപ ഏറ്റവും ഉയർന്ന നിലയിലുള്ള സ്വാമിമാരുടെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു. അദ്ദേഹം ഒരിക്കലും മെഡിറ്റേഷൻ മാസ്റ്റർ എന്ന് പറയാറില്ല, കാരണം മെഡിറ്റേഷൻ എന്ന വാക്ക് തന്നെ തെറ്റിദ്ധരിക്കപ്പെടുത്തായതുകൊണ്ട് സൈലൻസ് മാസ്റ്റർ എന്നാ പറയാ. സൈലൻസ് ആണ് അദ്ദേഹം എന്താണ് പഠിപ്പിക്കുക വെച്ചാൽ സൈലൻസ് ആണ്, how to B silent. അപ്പോൾ ആ സൈലൻസിൽ നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥയാണ് സ്പിരിച്വാലിറ്റി. അത് അറിയുമ്പോഴാണ് നമ്മൾ ആത്മീയമായി മാറുന്നത്. അത് ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. Doctor T P S Himalayan meditation master ആണ്. കാരണം എന്റെ മാസ്റ്റർ പോയി എനിക്ക് ആ ആശീർവാദം തന്നിട്ടുണ്ട് പഠിപ്പിക്കാനുള്ള. ഞാൻ ഇതുവരെ ആരെയും പഠിപ്പിച്ചിട്ടില്ല, കാരണം അത് പഠി പഠിക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടിയാലല്ലേ, വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണമെന്നാണ്. അപ്പം അത് ഇല്ലാത്തൊരു സ്ഥിതിയിൽ നമുക്ക് അത് പറയാൻ പറ്റും. ഇപ്പം വള്ളത്തോളിന്റെ കവിത തെറ്റാണ് മിത്താണെന്ന് പറയുന്നവർ വള്ളത്തോൾ മിത്താണെന്ന് പറയണ്ടേ? ഇപ്പൊ ഞാനൊക്കെ ഇതിലൊക്കെ എത്തുന്നതിന് മുമ്പ് ആദ്യപടിയിൽ ഞാൻ ഗണപതിയെ അറിഞ്ഞത് ശിഷ്യനും മകനും എന്ന പുസ്തകത്തിലാണ്. എനിക്കറിയില്ല ലക്ഷ്മി വായിച്ചിട്ടുണ്ടോ, ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ കോളേജിൽ മാത്തമാറ്റിക്സ് ബി എസ് സി പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കാനുള്ള ഒരു പുസ്തകമാണ് ശിഷ്യനും മകനും. അപ്പൊ അത് പഠിക്കുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ചത് നല്ലൊരു മാഷുമാണ്, കേശവ പട്ടേരി എന്ന് പറയുന്ന അതിപ്രഗത്ഭനായ പയ്യന്നൂർ കോളേജിലെ പ്രൊഫസറാണ് എന്നെ പഠിപ്പിച്ചത്. നല്ലോണം മുറുക്കിയിട്ടൊക്കെയാണ് ക്ലാസ്സിൽ വരിക. അപ്പൊ ഫ്രണ്ട് ബെഞ്ചിൽ അധികാരി ഇരിക്കില്ല, കാരണം ചിലപ്പോ തുപ്പല് വീണാൽ ദേഹം കേടാവുന്നുണ്ട്, അങ്ങനെ തന്നെയാ വരിക. അപ്പൊ പുറത്തു പോയി തുപ്പിയിട്ട് നേരെ ക്ലാസ്സിൽ വന്നിട്ട് ഇന്നലെ എവിടെയാ നിർത്തിയതെന്ന് ചോദിക്കും. ഒന്നും പ്രിപ്പയർ ചെയ്യാതെ വരുന്ന മാഷന്മാരാണ് അവരൊക്കെ, കാരണം പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ പഠിച്ചതാണ് ഞാൻ അവിടെ നിന്ന് മലയാളം. അപ്പം അദ്ദേഹം ആ കവിത ചൊല്ലുന്ന സമയത്ത് പരശുരാമൻ എന്ന ശിഷ്യൻ ശിവൻ എന്ന ഗുരുവിനെ കാണാൻ പോകുന്ന രംഗമാണ്.
അന്ന് അന്ന് ആ മുമ്പിലിരുന്ന് ഏ എവിടെയാണ് നിർത്തിയത് എന്ന് പറയാൻ വേണ്ടി ഫുൾ പുസ്തകം ബൈഹാർട്ട് പഠിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത് ക്ലാസ്സിൽ. കാരണം ഇന്നലെ എവിടെ നിർത്തി എന്നുള്ളതിൽ ഇന്ന് എവിടെ തുടങ്ങണം എന്ന് പറയുമ്പോൾ ഇന്നലെ നിർത്തിയതും ഇന്ന് തുടങ്ങാവുന്നതും ഞാൻ പറയുമായിരുന്നു. അപ്പൊ അതിനകത്ത് നല്ല രസകരമായ കുറേ വർണ്ണനകളുണ്ട്. പരശുരാമൻ എന്ന കേരളീയൻ, കേരളീയനാണല്ലോ പരശുരാമൻ, ഹിമാലയത്തിൽ പോയിട്ട് കൈലാസത്തിൽ പോയിട്ട് ശിവനെ കാണാൻ നിൽക്കുമ്പോ ചെല്ലാം പ്രണത ശിഷ്യനു ദേശീയെങ്കൽ സ്ഥലം സമയമെന്നിവ നോക്കിടാതെ, എനിക്ക് ഗുരുവിന്റെ അടുത്ത് പോകാൻ സ്ഥലവും സമയമൊന്നും നോക്കണ്ട എന്ന് പറയുന്ന പരശുരാമനെ തടുത്തു നിർത്തുന്ന ജ്യേഷ്ഠാനുജന്മാരായ ഗണപതിയും ഗണപതിയുടെ ബ്രദറും കാർത്തികേയനും നിൽക്കുമ്പോ കാർത്തികേയന് ജ്യോതിഷം നല്ല വശമുള്ളത് കൊണ്ട് അദ്ദേഹം ഉടനെ ലീവ് എടുത്ത് പോകും. രണ്ടുപേരും ഹേരമ്പനും ഗുഹനുമായി ഇവരുണ്ട് കാവലിന്നിരിപ്പു എന്നാണ്. രണ്ടുപേരും രണ്ട് സൈഡിൽ നിൽക്കുകയാണ് ഡോറിൽ. കാരണം അച്ഛനും അമ്മയും സല്ലപിക്കുന്ന സമയമാണ് ശിവനും പാർവതി. അപ്പൊ അകത്ത് കയറരുതെന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഇദ്ദേഹം പറയും എനിക്കിപ്പോ ഒന്ന് പോണം എന്ന് പറയും, ടോയ്ലറ്റ് പോണം എന്ന് പറഞ്ഞിട്ട് കാർത്തികേയൻ അങ്ങോട്ട് പോകും. കാരണം കാർത്തികേയൻ അറിയാം എന്താ സംഭവിക്കുന്നത്. കാരണം അദ്ദേഹം ജ്യോതിഷത്തിന്റെ ഗുരുവാണ്. വരാൻ പോകുന്ന പ്രശ്നം അറിഞ്ഞതുകൊണ്ട് അയാൾ സ്ഥലം വിട്ടു ഉടനെ തന്നെ. എന്നിട്ടാണ് ഗണപതിയെ എടുത്ത് ചുറ്റിക്കറക്കി ഇടുന്നൊരു രംഗമുണ്ട്. കാരണം തടഞ്ഞു നിർത്തുകയാണ് ഗണപതി, പോവരുതെന്ന് പറഞ്ഞ്. പോകട്ടെ ഞാൻ വിടുവിടില്ല കടന്നുകൂടാ എന്നൊക്കെ പറഞ്ഞ് ശണ്ട കൂടുന്ന കവിതയാണ്, നല്ല രസകരമായ കവിത. അപ്പൊ ഞാൻ ഫുൾ അന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ അങ്ങനെ ആ ഒരു ഒരു രംഗം നമ്മൾ കാണുമ്പോ ഒരു കവിയല്ല, ഒരു ബന്ധവുമില്ലാത്ത കുറെ കവികൾ അവിടെയും ഇവിടെയും സങ്കല്പത്തിലാണ് എഴുതിയിരിക്കുന്നത്. അത് സങ്കല്പം തന്നെയാണ്, കവിയുടെ സങ്കല്പമാണ്. അങ്ങനെ ഒരു കൈലാസം ഉണ്ടോ? ഉണ്ട്. അന്ന് സങ്കല്പമായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നില്ല വള്ളത്തോൾ അവിടെ പോയിട്ട് കണ്ടിട്ടാണ് കൈലാസത്തെ കുറിച്ച് വർണ്ണിച്ചത്. അപ്പൊ ഈ കവിത ഫുൾ പഠിച്ചിട്ടാണ് ഞാൻ കൈലാസത്ത് പോകുന്നത് ഗുരുവിന്റെ കൂടെ. ഗണേശന്റെ സ്ഥലവും ഗണേശൻ ജനിച്ച സ്ഥലവും കളിച്ചു നടന്ന സ്ഥലവും പാർവതിയുടെ നാടും ശിവന്റെ അടവും ഒക്കെ കാണുമ്പോ നമ്മൾ ഈ പഠിച്ച കവിതകൾ കംപ്ലീറ്റ് എങ്ങനെയാണ് ഇങ്ങനെ ഇത് എഴുതാൻ സാധിച്ചത് എന്ന് ചോദിക്കുമ്പോ അന്ന് എനിക്ക് തോന്നുന്നില്ല ഇവര് നടന്ന് കണ്ടിട്ടാണ് ഇത്. ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു എന്നുള്ള അർത്ഥത്തിലാണ്. ആ ഇതിഹാസത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതൊക്കെ കാണാം. മികവുടയ കുബേര പത്തനത്തിൽ സുഗനകമാകിയ താഴികക്കുടങ്ങൾ പകൽ ബഹുതി കടന്ന ഭാസ്കരൻ തൻ പ്രകടമരീചികളാൽ തിളങ്ങി മിന്നിന്നാണ്. ഈ മൗണ്ടൻസിന്റെ ടോപ്പിൽ സൂര്യന്റെ പ്രകാശമേറ്റിട്ട് തിളങ്ങുമ്പോ ഈ സ്വർണത്തിന്റെ നിറം വരുന്നു എന്ന്. അവിടെ പോയി കണ്ടിട്ടൊന്നുമല്ല ആ നിറം. കേരളത്തിൽ നോക്കി അത് കാണൂല. എങ്ങനെയാ ഇത് എഴുതിയതെന്ന് ചോദിച്ചാൽ ഇതിനൊരു എക്സ്പ്ലനേഷൻ പറയാൻ പറ്റില്ല. ഇത് മിത്താണ്, മിത്ത് തന്നെയാണ്. മിത്ത് എന്ന് പറയുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പം?
എന്തായാലും അങ്ങ് മിത്തിന്റെ ശരിയായിട്ടുള്ള അർത്ഥം പറഞ്ഞു തന്നു. ഈ പറഞ്ഞ വ്യക്തികൾ ഉദ്ദേശിച്ചത് അത് മിത്ത്, സങ്കല്പം എന്നല്ല, ഇല്ലാത്തത്, മിഥ്യ എന്നുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങ് വ്യക്തമായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് വ്യക്തമാക്കി തന്നു. അതുകൊണ്ട് ആ വിവാദത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല.
അല്ല ലക്ഷ്മി, ആരെങ്കിലും ഒരാൾ ഇല്ല എന്ന് പറയണമെങ്കിൽ ഉണ്ട് എന്ന ഒരു ബോധം എവിടെയോ ഉണ്ടാവണം.
മറ്റൊന്ന്, തീർച്ചയായിട്ടും വളരെ ശരിയാണ്,
ആ ബോധം ഉണ്ടെങ്കിലേ ഇല്ല എന്ന് വാദിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വാദിക്കേണ്ട കാര്യമില്ല, ഇല്ല നിങ്ങൾ മനസ്സിലാക്കിയാ പോരെ.
പറ്റും, കറക്റ്റ്.
ഓക്കെ
എന്തായാലും സയന്റിഫിക് സയന്റിഫിക് ടെമ്പർ വെച്ച് ചിന്തിച്ചിട്ട് വേണം ഗണപതി ഇല്ല എന്ന് പറയണമെന്നാണ് ഈ പറഞ്ഞ വ്യക്തി പറഞ്ഞത്. അപ്പോ എന്തായാലും ഈ സയന്റിഫിക് ടെമ്പറിന്റെ ഏറ്റവും എക്സ്ട്രീമിൽ നിൽക്കുന്ന ശാസ്ത്രജ്ഞനിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് അതിന്റെ വിവരണം കേൾക്കാൻ സാധിച്ചത് സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്, ഞങ്ങൾ എല്ലാവരും കരുതുന്നത്. കാരണം അടുത്തയാഴ്ച ഏകദേശം സെപ്റ്റംബർ ഏഴാം തീയതി വിനായക ചതുർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേ ഞങ്ങളുടെ മുമ്പിൽ തന്നതും ഭഗവാൻ തന്നെയാണ് എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊന്ന് ചോദിക്കാനുണ്ട്. സയന്റിഫിക് ടെമ്പർ ഉള്ളവരെല്ലാമാണ് ഗണപതിയെ മിത്താണ് എന്ന് പറയേണ്ടതെന്നാണ് നമ്മുടെ ചില ആദരണീയ ഭരണാധികാരികൾ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഗണേശോത്സവം മഹാരാഷ്ട്രയിൽ ആണ് തുടക്കം കുറിച്ച് ജനകീയമാക്കിയത് എന്നുള്ളത് അങ്ങേക്ക് അറിയുന്ന കാര്യമാണ്. ശരിക്കും പൗരാണിക കാലം മുതൽ അല്ലെ, B C two seventy one മുതൽ തന്നെ ചാലൂക്യ അതുപോലെയുള്ള ഡൈനാസ്റ്റികൾ അതുപോലെയുള്ള രാജവംശങ്ങളെല്ലാം ആചരിച്ചു പോന്നിരുന്നു, ഗണേശോത്സവം തന്നെയായിട്ട് ആചരിച്ചു ഇരുന്നുവെന്നും അത് അതിനുശേഷം പിന്നെ ലോകമാന്യ തിലക്കാണ് ബ്രിട്ടീഷുകാർക്ക് എതിരെ സാംസ്കാരികമായിട്ട് സംഘടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഭാരതത്തിന്റെ ഐക്യവും സംസ്കാരവും ഊട്ടിയുറപ്പിക്കാനായിട്ട് ഇത് വലിയൊരു ഉത്സവമാക്കി ദേശോത്സവമായിട്ട് തന്നെ ആഘോഷിച്ചു തുടങ്ങിയതെന്നാണ് അറിയുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ സംസ്കാരങ്ങളൊന്നും അതുപോലെ തന്നെ ആചരിക്കപ്പെടാതെ പോകുന്നത്? എന്നാൽ ഒരുപാട് ഗണപതി ആരാധകർ മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ തന്നെ ഗണപതിയെ പ്രഥമ വന്ദനനായിട്ട് അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞു, നമ്മളെല്ലാവരും പൂജിക്കുന്നവരാണ് ഗണപതി ഭഗവാനെ, ഗണപതി ഹോമത്തോട് കൂടിയിട്ടാണ് നമ്മളെല്ലാം തുടങ്ങുന്നത്. പക്ഷേ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾക്ക് എന്തുകൊണ്ടാണ് സ്വീകാര്യത ഇല്ലാത്തത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്, Kerala university vice chancellor doctor Mohan Kunnummel പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. ദക്ഷിണ ഉത്തര ഭാരത സംസ്ഥാനങ്ങൾ തമ്മിൽ വ്യത്യാസമില്ലെന്ന് മനസ്സിലായത് രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയപ്പോഴാണ്. ഇതുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് അങ്ങൊരു വിവരണം ഇതിനായിട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ലക്ഷ്മിജി, ഇതൊരു നീണ്ട ക്വസ്റ്റ്യനും കുറെ ഉത്തരവും പറയാനുള്ളതാണ്. നമ്മൾ ആചാരം എന്ന് പറയുമ്പോ തന്നെ കാല സ്ഥല നിബന്ധിതമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളാണ് അല്ലെങ്കിൽ രീതികളാണ്. ആ രീതികളില് ശരിക്ക് പറഞ്ഞാൽ ഗണേശോത്സവം എന്ന് പറയുന്നത് കളിമണ്ണ് കൊണ്ട് ഗണേശന്റെ രൂപം ഉണ്ടാക്കി അത് എവിടുന്ന് എടുക്കേണ്ടത്? നല്ല പശ മണ്ണ് എന്ന് പറയുന്നത് തന്നെ മിക്കവാറും നദികളുടെ അടുത്ത് നിന്നാണ് എടുക്കേണ്ടത്. കുളത്തിന്റെയോ നദിയുടെയോ അടിയിലാണ് ഏറ്റവും നല്ല കളിമണ്ണ് ഉണ്ടാവുക. ആ കളിമണ്ണാണ് ഉരുട്ടിയെടുക്കേണ്ടത്. അപ്പോ ഒരു വിധത്തിൽ പറഞ്ഞാൽ ആ ഈ വേനൽക്കാലം കഴിഞ്ഞ് ഒക്ടോബറിലാണ് മഴ പെയ്യുക. പക്ഷെ കേരളത്തിൽ ഒക്ടോബറിലല്ല മഴ പെയ്യുക. അപ്പൊ ഒക്ടോബറിൽ മഴ പെയ്യ പണ്ട് കാലത്ത് കേരളത്തിൽ ഒക്ടോബറിൽ രണ്ടാം തീയതി മുതലൊക്കെയാണ്, അല്ലെങ്കിൽ ജൂണിൽ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒക്ടോബറിലാണ് മഴ പെയ്യുക. അത് ഉച്ചയ്ക്ക് ശേഷമുള്ള മഴയാണ്. പക്ഷെ ആ മഴയാണ് നോർത്ത് ഇന്ത്യയിലും മിക്കവാറും തീരപ്രദേശങ്ങളിലൊക്കെ നല്ല പോലെ കിട്ടുക. ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത് ആന്ധ്ര, കർണാടക അല്ലെങ്കിൽ മഹാരാഷ്ട്ര ബോർഡറുകള്. വെള്ളം സംഭരിച്ചു വെക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് തടാകങ്ങൾ പോലെയുള്ള രൂപങ്ങളാണ്. കേരളത്തിൽ അതല്ല നമ്പർ വൺ. കേരളത്തില് കിണറുകളാണ്, തടാകങ്ങളോ വാപി കൂപതടാകാനി ദേവദാനയനാനിച്ച നമ്മുടെ ഏറ്റവും നല്ല ഒരു ഡെഫിനിഷൻ, നമ്മുടെ എന്താണ് ഭാരതീയ ശാസ്ത്രം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഇഷ്ടാപൂർത്തങ്ങൾ എന്നാണ്. അങ്ങനെയാണ് കെ പി സി ബ്രഹ്മശ്രീ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്താണ് ഭാരതീയം എന്ന് ചോദിച്ചാൽ ഇഷ്ടാപൂർത്തങ്ങളാണ്. അതിൽ പൂർത്തകർമ്മം എന്ന് പറയുന്നത് കുളങ്ങൾ ക്ലീൻ ചെയ്യുക. ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, ഒരു സ്ഥലത്ത് കുറെ കുളങ്ങൾ വേണ്ടല്ലോ, ഒരു വില്ലേജിൽ ഒരു കുളം ഉണ്ടെങ്കിൽ പിന്നെയും കുളം കുത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതിനെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ക്ലീൻ ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡ്, മഴ വരുന്നതിന് മുമ്പ് എല്ലാ ചളികളും എടുത്ത് മാറ്റി, ഇനി വല്ലയിടത്തും വേനൽക്കാലത്ത് വിണ്ടു കീറിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിറച്ചു വെച്ച് അതിനെ പ്ലാസ്റ്റർ ചെയ്യുന്ന പോലുള്ള ഒരു പ്രോസസ്സാണ് ഇത്. എല്ലാ വീടുകളിലും ആൾക്കാർ വന്ന് അതിന്റെ പാർട്ടിസിപ്പേഷനോട് കൂടി ചെയ്യുന്ന ഒരു ഒരു സങ്കല്പമാണ് ശരിക്കു പറഞ്ഞാൽ വിനായകന്റെ ഒരു സെലിബ്രേഷനിലൂടെ കളിമണ്ണുകൾ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടാവുക. അത് തിരിച്ചവിടെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ആ മണ്ണില് കുറേ എന്തൊക്കെ നമുക്ക് ചേർക്കാൻ പറ്റുമോ, എന്തൊക്കെ ചേർക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ സാധാരണമായിട്ട് കുറേ പിന്നെ ചടിബൂട്ടി എന്ന് പറയുന്ന പോലെയുള്ള കുറെ ഇലകള് അല്ലെങ്കിൽ മഞ്ഞപ്പൊടി അതൊക്കെ ഇട്ട് അതിനൊന്ന് ഒന്നും കൂടി സാങ്ക്ടിഫൈ ചെയ്യുക, ഒന്നും കൂടി ക്ലീൻ ചെയ്യുക. ആ ക്ലീൻ ചെയ്തിട്ട് തിരിച്ചവിടെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അത് ഒരു സിമെന്റിങ് പ്രോസസ്സാണ്. നമ്മൾ സാധാരണ കുളം ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ്. ഇത് പാരമ്പര്യമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഭാരതത്തിന്റെ പല ഭാഗങ്ങളിൽ നടന്നിരുന്നു. എന്തുകൊണ്ട് കേരളത്തിലില്ല എന്ന് ചോദിച്ചാൽ കേരളത്തിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റൈലാണ്, നമ്പർ വൺ. പിന്നെ രണ്ട് തരത്തിലുള്ള കലണ്ടറാണ് ഭാരതീയ സങ്കല്പത്തിൽ ഉണ്ടാവുന്നത്. ഞാൻ എൻ്റെ തിഥിയല്ല ഞാൻ ഏത് അമ്പലത്തിൽ പോയാലും പറയേണ്ടത്, എൻ്റെ സ്റ്റാറാണ്. അതേ സമയത്ത് നമ്മൾ എവിടെയെങ്കിലും നോർത്ത് ഇന്ത്യയിൽ പോയാൽ അവർ തിഥിയാണ് ചോദിക്കുക. കാരണം ഒന്ന് സ്റ്റാർ വെച്ചിട്ടുള്ള കലണ്ടർ, മറ്റൊന്ന് തിഥി വെച്ചിട്ടുള്ള കലണ്ടർ. അപ്പൊ ഇരുപത്തിയെട്ട് ഇരുപത്തിയേഴര ആ ഇത് വെച്ചിട്ടുള്ള ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് നക്ഷത്രങ്ങളാണ് നമ്മുടെ നക്ഷത്രങ്ങൾ. ഇരുപത്തെട്ട് ദിവസം, ചില നക്ഷത്രങ്ങൾ രണ്ടു ദിവസമൊക്കെ വരുന്നതുമുണ്ട്. അപ്പൊ ഇപ്പം നമ്മൾ ശ്രീകൃഷ്ണ ജന്മ അഷ്ടമി എന്നാണ് പറയുക, കാരണം അത് നോർത്ത് ഇന്ത്യ എന്നുള്ള അഷ്ടമിയാണ്. പക്ഷെ കേരളീയർക്ക് അഷ്ടമി അല്ല, രോഹിണിയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഇപ്പൊ രോഹിണി ആഘോഷിക്കാറില്ല, കൃഷ്ണ അഷ്ടമി മാത്രമേ ആഘോഷിക്കാറുള്ളൂ. കൃഷ്ണൻ ജനിച്ച സമയത്ത് അഷ്ടമി രോഹിണിയിലാണ് ജനിച്ചത്. നമ്മൾ എന്തേ രോഹിണി വിട്ടിട്ട് അഷ്ടമി എത്തിയത്? നോർത്ത് ഇന്ത്യൻ ഇൻഫ്ലുവൻസ് നമ്മളിൽ ഉള്ളതുകൊണ്ട്. പണ്ട് കാലത്ത് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുള്ളത് രോഹിണി നക്ഷത്രത്തിലാണ് കൃഷ്ണന്റെ, അന്നാണ് നമ്മൾ പൂജക്ക് കൊടുക്കുക. അത് പൂജക്ക് ദേവീക്ഷേത്രത്തിലാണ് കൊടുക്കുക. ചിലപ്പം എൻ്റെ വീട്ടിന് തൊട്ടടുത്ത് ദേവീക്ഷേത്രമായിരുന്നു, കൃഷ്ണക്ഷേത്രം കുറച്ച് ദൂരെ ആയതുകൊണ്ട് അവിടെ പോവാറില്ല. അപ്പൊ നമ്മുടെ ആഘോഷങ്ങളും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നക്ഷത്രങ്ങളാണ്. ഇപ്പൊ ഗണേശന്റെ നക്ഷത്രം ഏതാന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല ലോകത്തിൽ ഒരു ജ്യോതിഷനും ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചതുർത്ഥി മാത്രം ആഘോഷിക്കുന്നത്. അങ്ങനെ ഒരു ചതുർത്ഥി നമ്മുടെ ആഘോഷത്തിൽ പെട്ടിട്ടില്ല. കാരണം നമ്മൾ പിന്നെ അതല്ല നോക്കുക. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ തിഥിയിലാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. പക്ഷെ തിഥി ആരും നോക്കാറില്ല, നക്ഷത്രങ്ങളാണ്. ആ നക്ഷത്രം വരുന്ന സമയത്ത് തിഥിയും നക്ഷത്രവും തമ്മിൽ ഇരുപത്തെട്ട് ദിവസങ്ങളും മുപ്പത് ദിവസം വരെയുള്ള ഡിഫറൻസ് വരാം. ആ ഡിഫറൻസ് ആണ് നമുക്ക് അത്. ഇത് മാത്രല്ല, നമ്മൾ വിഷു ആഘോഷിക്കുമ്പോൾ ഉഗാദിയാണ് ആഘോഷിക്കുന്നത്. ഉഗാദിയും വിഷുവും തമ്മിൽ മുപ്പത് ദിവസത്തിന് ഡിഫറൻസ് വരാം, തൊട്ടടുത്ത സംസ്ഥാനമാണ്. ഇത് രണ്ട് കലണ്ടർ ഫോളോ ചെയ്യുന്നതിന്റെ ഒരു പ്രായോഗികമായിട്ടുള്ള ഡിഫറൻസ് ആണ്. അത് ശരിയാക്കണോന്ന് ചോദിച്ചാൽ ശരിയാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത് ദിവസം എന്ന് പറയുന്നത് ദേവലോകത്ത് നമ്മൾ വിശ്വസിക്കുന്ന ഭഗവാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവരുടെ ലോകത്ത് അത് ഢിം എന്ന് പറയുന്ന ഒരു നിമിഷം മാത്രമാണ്. അപ്പൊ അത് ഉച്ചക്ക് ആഘോഷിക്കണോ, ബർത്ത്ഡേ രാവിലെ ആഘോഷിക്കണോ രാത്രി ആഘോഷിക്കണോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മൾ വലിയ വേവലാതിപ്പെടേണ്ട കാര്യമില്ല എന്നാ ഞാൻ പറയാം. ആഘോഷങ്ങളല്ല പ്രാധാന്യം, ആചാരങ്ങളാണ് പ്രാധാന്യം. ആചാരങ്ങൾക്ക് അനുഷ്ഠാനങ്ങളുടെ ഒരു ബന്ധം വേണം. അതെന്താണെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുമ്പോ ഞാൻ ചെയ്യാം ഈ പറഞ്ഞ പ്രാണപ്രതിഷ്ഠ. പത്ത് ദിവസം ഗണേശന്റെ വിഗ്രഹം കൊണ്ടുവെക്കുമ്പോ അത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ല വേണ്ടത്, പ്ലാസ്റ്റിക് അല്ല വേണ്ടത്. മോദകം എന്ന് പറയുന്ന മോദകത്തിന്റെയൊക്കെ സങ്കല്പം വലിയ സങ്കല്പങ്ങളാണ്. പുറമെ കാണുന്നതല്ല ഉള്ളില് രുചി എന്നാണ്. എല്ലാവരുടെയും പുറമെ കാണുന്നതല്ല ഉള്ളില് രുചി എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു സങ്കല്പം. ഇതിലൊക്കെ physical, emotional, intellectual, social, spiritual, അങ്ങനെ അഞ്ച് നിലകളില് അതാണ് പഞ്ചീകൃതം. പ്രപഞ്ചം എന്ന് പറയുന്നതിനെ പഞ്ചീകൃതമായിട്ടുള്ളതാണ് നമ്മുടെ പൂജാവിധികൾ. അത് പഞ്ച ഇന്ദ്രിയങ്ങൾക്കും പഞ്ചഭൂതങ്ങൾക്കും ബാധകമായിട്ടുള്ളത് മാത്രമേ ആചാരാൻ ആയിട്ട് പാടുള്ളൂ എന്നാണ്. പക്ഷെ അനുഷ്ഠാനങ്ങൾ അങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളതെങ്കിലും ആചാരങ്ങളിലെത്തുമ്പോ എങ്ങനെയും ഡൈല്യൂട്ട് ചെയ്യാം എന്നാണ് നമ്മുടെ ഒരു പാരമ്പര്യം. ആ പാരമ്പര്യത്തിൽ എത്തിപ്പോയത് കൊണ്ട് ലോകമാന്യ തിലകം അല്ല, ബാലഗംഗാധര തിലക് അല്ല ഗണേശ ഉത്സവം തുടങ്ങിയത്. അത് തുടങ്ങാൻ കാരണം തന്നെ ആ ആ തുടങ്ങിയ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു എയ്റ്റീൻ നയൻറ്റി ഫോറോ ആ കാലത്തെങ്ങാണ്ടാണ് തോന്നുന്നത് ഓർമ്മയില്. ആ എയ്റ്റീൻ നയൻറ്റി ഫോറിൽ നടന്ന പ്രൊസഷൻസ് ഒക്കെ, അത് പ്രൊസഷൻ ഹിന്ദു പ്രൊസഷൻസ് മാത്രമല്ല മുസ്ലിം പ്രൊസഷൻ അടക്കം, ആ പ്രൊസഷനിൽ നാനൂറ് പേരോളം പങ്കെടുത്തിരുന്ന പ്രൊസഷനിൽ ആ വർഷം ആകെ എഴുപത് പേരോ അമ്പത് പേരോ അങ്ങാണ്ടേ ഉള്ളൂ. അത് പോരാ എന്ന് പറഞ്ഞിട്ട് ഏത് പ്രൊസഷനും അതിനുള്ള ഫ്രീഡം വേണം എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടി തുടങ്ങിയിട്ടുള്ളൊരു ഒരു സങ്കല്പമാണ്. അപ്പൊ പലരും തിലകനെ ഒരു മുസ്ലിം വിരോധിയായിട്ടും ഒക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി വായിച്ചാൽ അറിയാം. ആ ആ ഒരു കാലഘട്ടത്തില് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് നമ്മൾ അന്യോന്യം തമ്മിലുള്ള റിലീജിയസ് ഫൈറ്റ് അല്ല, ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഫൈറ്റ് ആണ്. അതിനുവേണ്ടി നമുക്ക് റിലീജിയനെ കൂട്ടി പിടിക്കുക വേണ്ടത്. അത് ബ്രാഹ്മണത്വത്തില് മാത്രമുണ്ടായിരുന്ന പൂജാവിധികളെ സ്ട്രീറ്റിലേക്ക് എടുക്കുന്ന സമയത്ത് കുറെ ഓപ്പോസിഷൻ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ അതിന്റെ കഥകളൊന്നും ചിലപ്പോൾ എഴുതപ്പെട്ടിട്ടുണ്ടാവില്ല. ഹിസ്റ്ററി എഴുതുമ്പോൾ പലപ്പോഴും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും എഴുതപ്പെടില്ല. പക്ഷെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പൂനെയിലുള്ള ബ്രാഹ്മണത്വം ഉള്ളവരല്ല, അതില് വാരിയേഴ്സ് ആയിട്ടുള്ളവർ, ഫൈറ്റേഴ്സ് ആയിട്ടുള്ളവർ, അങ്ങനെയുള്ളവരെയാണ് കൂട്ടുപിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ പവർ കൊണ്ട് അദ്ദേഹം തുടങ്ങിയിട്ടുള്ളത്. അപ്പം ആ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു പ്രാണപ്രതിഷ്ഠയാണ് അവിടെയും ചെയ്യേണ്ടത്. അത് വീട്ടിൽ വെക്കുമ്പോഴായാലും റോഡ് സൈഡിൽ വെക്കുമ്പോഴായാലും ഗണേശന് വെക്കുന്ന ഫസ്റ്റ് ദിവസം തന്നെ പ്രാണപ്രതിഷ്ഠയോടുകൂടി ആവാഹനം ചെയ്ത് അത് അറിയണം. അതറിയാത്തവർ ചെയ്യരുത്. അത് ആ ഒരു ബിംബത്തിലേക്ക് എനിക്ക് എന്തൊക്കെ ആചാരം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ട് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് അവസാന ദിവസം ഞാൻ വേണ്ട എന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്, തിരിച്ച് ഭൂമിയിലേക്ക് കൊടുക്കുന്ന സമയത്ത് വലിയൊരു സങ്കല്പമാണ്, ഒരു കൃഷിക്കാരന്റെ സങ്കല്പമാണ്. ഞാൻ ഭൂമിയിൽ നിന്നെടുത്തത് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു എന്നുള്ളൊരു സങ്കല്പം. അത് എനിക്ക് ദേവന് തുല്യമാണ് മണ്ണ് എന്നുള്ള സങ്കല്പം. അപ്പൊ കൃഷിക്കാരന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമേൽക്കുന്ന വെള്ളം, മണ്ണ്, ഞാൻ സങ്കല്പിക്കുന്ന സ്പിരിച്വൽ ബോഡിയെ എനിക്ക് അവിടത്തേക്ക് കൊണ്ടുവരാനുള്ളത്, അവിടെ ചെയ്യുന്ന എല്ലാ പൂജാവിധികളിലുള്ള മണവും ഭക്ഷണവും, മോദകം ഭക്ഷണം. അപ്പൊ ശരീരത്തിലുള്ള എല്ലാ പഞ്ചേന്ദ്രിയങ്ങൾക്കും ഇഷ്ടമുള്ള സംഭവങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഏത് ക്ഷേത്രത്തിൽ നടക്കുന്നതും ഏത് ദേവീ സങ്കല്പത്തിലായാലും. ഞാൻ ഒരു വിളക്ക് കത്തിച്ചിട്ട് ദേവിയാണെന്ന് പറഞ്ഞ് പൂജ ചെയ്യുന്ന സമയത്ത് ആ വിളക്കിൽ ദേവിയെ ആവാഹിക്കാനുള്ള കഴിവെനിക്കുണ്ട്. ആ കഴിവ് ഉപയോഗിച്ചിട്ട് ഞാൻ ആവാഹിക്കുമ്പോൾ വിളക്കാണ് ദേവി. അപ്പൊ അതുപോലെ ഒരു മണ്ണാണ് ഗണേശൻ. അത് അത് അറിയാനുള്ളൊരു കഴിവുണ്ടാവുമ്പോഴേ അത് ഗ്രാഹ്യമാവുള്ളൂ, അപ്പോഴേ അത് ചെയ്യാനുള്ള കഴിവുണ്ടാവുള്ളൂ, അതിനുള്ള അറിവുണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പോ നടക്കുന്നത് പലപ്പോഴും വെറും പ്രൊപ്പഗൻഡ. ഇപ്പം ഹൈദരാബാദിലൊക്കെ Telugu Desam Ganesan, B J P Ganesan, Congress Ganesan, Marxist Ganesan, Muslim League ഗണേശനും ചിലപ്പോൾ വന്നു എന്ന് വരാം. അപ്പൊ എല്ലാ പാർട്ടിക്കാർക്കും പ്രസംഗിക്കാൻ പറ്റുന്ന ആൾക്കാർ കൂടുന്ന ഒരു ഒരു വേദിയായി മാറി. അവര് തമ്മിലുള്ള കോമ്പറ്റീഷനാണ് ആരാണ് ഏറ്റവും വലിയ ഗണേശൻ ഉണ്ടാക്കുക എന്നുള്ളത്. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിടുന്ന സമയത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസും പ്ലാസ്റ്റിക്കും ഒക്കെ ഇട്ടിട്ട് നാനാവിധാക്കാണ് ചെയ്യുന്നത്. അത് നമുക്ക് ആഘോഷങ്ങളല്ല ആവശ്യം എന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ സങ്കല്പങ്ങളുടെ അറിവുകളാണ് വേണ്ടതെന്നാണ് എന്റെ വിശ്വാസം.
വളരെ മനോഹരമായിട്ട് അങ്ങ് പറഞ്ഞു തന്നു. അതിന്റെ സയന്റിഫിക്, സ്പിരിച്വൽ, ഇമോഷണൽ, ഫിസിക്കൽ എല്ലാ ആസ്പെക്ട്സും അങ്ങ് പറഞ്ഞു തന്നു. സത്യത്തിൽ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഈ ആഘോഷങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അങ്ങ് ഈ പറഞ്ഞിരിക്കുന്ന ഇഫക്ട്സ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമം കൊണ്ടാണ് കേരളത്തിൽ എന്തുകൊണ്ട് നമ്മൾ ആ തത്വത്തോട് കൂടിയിട്ട് ആചരിക്കുന്നില്ല, അത് വേണ്ടതല്ലേ എന്ന് ചോദിച്ചത്. മറ്റൊന്ന്, നേരത്തെ ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെ ഒന്നും കൂടെ അങ്ങൊന്ന് ഇല്ല ഇലാബറേറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതായത് ഈ പറഞ്ഞ വൈസ് ചാൻസലർ അദ്ദേഹം മോഹൻ കുന്നുമ്മൽ പോയിട്ട് പറഞ്ഞത് ഉത്തരഭാരതവും ദക്ഷിണ ഭാരതവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത് പ്രാണപ്രതിഷ്ഠ കണ്ടപ്പോഴാണ്. അപ്പം അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങ് പറഞ്ഞതുപോലെ ആ ഒരു ഇൻഫ്ലുവൻസ്, നോർത്ത് ഇന്ത്യൻ ഇൻഫ്ലുവൻസ് നമ്മൾ കേരളത്തിലും അത് ആഘോഷിക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുള്ളൂ ഭാരതം ഒന്നാണ് എന്നുള്ളത്.
അല്ല, നമ്മുടെ ശങ്കരാചാര്യർ എന്തിനു വേണ്ടിയിട്ടാണ് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് പൂജ സൗത്ത് ഇന്ത്യക്കാരൻ ചെയ്യണമെന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ്? ഞാൻ അടുത്ത കാലത്ത് ദേവഘർ, ദേവഘർ എന്ന് പറഞ്ഞാൽ ദിയോഘർ എന്നാണ് സ്പെല്ലിങ്ങിൽ, പക്ഷെ ദേവഘറാണ് രാവണൻ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവക്ഷേത്രങ്ങളിൽ ഭാരതത്തിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത്. ആ സ്ട്രീറ്റിലൂടെ നമ്മൾ നടക്കുമ്പോൾ, ഞാൻ എന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ ദേവഘറിലൂടെ നമ്മൾ നടക്കുമ്പോൾ എന്നെ അവിടുന്ന് നേരെ പൊക്കിയെടുത്ത് കണ്ണു കെട്ടിയിട്ട് കാശി സ്ട്രീറ്റിൽ കൊണ്ടിട്ടാലും ഒരേപോലെയാ. ഒന്ന് ഈസ്റ്റിലും മറ്റേത് വെസ്റ്റിലും ആണെന്ന് വിചാരിച്ചാൽ ഇത് രണ്ടും ഒരേപോലെയാണ്. ആ സ്ട്രീറ്റ് തമ്മിൽ ഒരു വ്യത്യാസമില്ല. അതേപോലെയാണ് നമ്മൾ ഏതെങ്കിലും ഒരു ഉത്സവപ്പറമ്പില്, നല്ല വലിയ ക്ഷേത്രങ്ങളിൽ ഉത്സവപ്പറമ്പിൽ, ഇപ്പൊ തിരുവനന്തപുരത്ത് ഉത്സവം നടക്കുന്ന സമയം ഉണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ കൊണ്ടിട്ടാലും അതേപോലെ ആയിരിക്കും. അപ്പൊ ഭാരതത്തിൽ ഞാൻ ആ ദേവഘറിൽ ഇരുന്നിട്ട് പൂജ ചെയ്യുന്ന സമയത്ത് മണ്ഡപത്തിൽ ഇരുന്നു, തൊട്ടടുത്ത് തന്നെ പൂജാരിയുടെ തൊട്ടടുത്താണ് ഞാൻ ഇരുന്നത്, അവിടുത്തെ ചീഫ് പ്രീസ്റ്റിന്റെ. ആ അദ്ദേഹം എന്നോട് ചോദിച്ചത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എപ്പോഴെങ്കിലും തൊഴാൻ വരണം, എനിക്ക് ആഗ്രഹമുണ്ടെന്നാണ്. ആലോചിച്ച് നോക്കുക, നമ്മുടെ ആഗ്രഹം അവിടെ പോണമെന്നാണ്, കാശി പോണമെന്നാണ്. കാശിക്കാരന്റെ ആഗ്രഹം രാമേശ്വരത്ത് പോണമെന്നാണ്. അപ്പൊ ഭാരതത്തിലെ ഈ സങ്കല്പങ്ങളൊക്കെ, അത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കേരളത്തിൽ ഒഴികെ തമിഴ്നാട് മുതല് നമ്മുടെ ഏറ്റവും മൂലയ്ക്ക് നിൽക്കുന്ന ജമ്മു കാശ്മീരിലെ പണ്ഡിറ്റ് പോലും ചൊല്ലുമ്പോ ആ ചൊല്ലുന്നതിന്റെ വിധം നോക്കിയാൽ വളരെ കൃത്യമായിട്ട് ഒരേ രൂപത്തിലാണ്, ഒരേ മാത്രയിലാണ്, ഒരേ സങ്കല്പത്തിലാണ്, ഒരേ രൂപത്തിലാണ് ചെല്ലുന്നത്. കേരളത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്. കേരളത്തിൽ വ്യത്യാസം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. കാരണം കേരളത്തിൽ പൂജാരിമാരെ കിട്ടാത്തൊരവസ്ഥയിലുണ്ടായിരുന്ന സമയത്ത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് പൂജാരി, അതുകൊണ്ടാണ് വ്യത്യസ്ത പേരുകളിൽ കേരളത്തിൽ പൂജാരിമാരെ കാണുന്നത്.
ആ അത് സ്ഥാപിച്ചെടുക്കുന്ന സമയത്ത് പുതിയതായി എഴുതപ്പെട്ടിട്ടുള്ള മന്ത്രരൂപത്തില് അത് കുറെ നീട്ടി നീട്ടി പറയുന്ന ഒരു രൂപം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് പിന്നെ വെള്ളം എടുക്കുക, ആ ആ ആ ആ എടുത്തു തീരുന്നത് വരെ ആ എന്നാക്കും. അത് കേരളത്തിലല്ലാതെ ഒരു സ്ഥലത്തും നമ്മൾ കാണില്ല. ഓക്കെ, കുറി തൊടുക, ആ ആ ആ ആ എന്ന് പറയുന്നത് തൊട്ട് തീരുന്നത് വരെ ഇയാൾ നീട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ പഠിപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേരളത്തിലെ ആചാരം. അതേ സമയത്ത് തമിഴ്നാട് മുതൽ കാശ്മീർ വരെ, പിന്നെ ഗുജറാത്ത് മുതൽ നമ്മൾ ആസാം വരെ നോക്കിയാൽ ചൊല്ലുന്നതിന്റെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും, പക്ഷെ ഒരേ രൂപത്തിലാണ് ചെല്ലുക. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇപ്പൊ ഓരോ സ്ഥലത്തും വ്യത്യാസം ഉണ്ടാവും, ആചാരങ്ങൾ വ്യത്യാസം ഉണ്ടാവും, പക്ഷെ ആ പ്രതിഷ്ഠാ കർമ്മം എന്ന് പറയുന്ന ആ അനുഷ്ഠാനത്തിൽ ഒരു വ്യത്യാസമില്ല. തിരുപ്പതിയിൽ ലഡുവാവും, അമ്പലപ്പുഴയിൽ പാൽപ്പായസവും, ശബരിമലയിൽ അരവണയാവും എന്ന് വെച്ചിട്ട് കൊട്ടാരക്കരയില് ഗണപതിക്ക് ഉണ്ണിയപ്പമാണ്. അപ്പൊ ഏ എന്തുകൊണ്ടാ ഇങ്ങനെ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരാൾ വന്നാൽ കൊടുക്കണമെന്നേ ഉള്ളൂ. ആ കൊടുക്കുന്നത് നമ്മുടെ വീട്ടിന്റെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ എന്റെ പാരമ്പര്യം, എന്റെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. ഇപ്പൊ എന്റെ പിറന്നാളിന് ഞാൻ ഏത് പാൽ പായസാണ് കഴിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പാൽപ്പായസമല്ല ഇഷ്ടം, എനിക്ക് ശർക്കര പായസമാണ്. അതുകൊണ്ട് ഞാൻ കടും പായസമാണ് കഴിപ്പിക്കാൻ കൊടുക്കുക. എന്തുകൊണ്ടാണ് കടും പായസം, എന്തുകൊണ്ടാണ് പാൽപ്പായസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരില്ല. ഓക്കെ, അത് എന്റെ എന്റെ ഒരു പാരമ്പര്യം അങ്ങനെയായിരുന്നു. അപ്പൊ അതിൽ വലിയ അനുഷ്ഠാനങ്ങൾ ഒന്നാണ്, അത് എവിടെ നോക്കിയാലും. ഇപ്പോ പൂജ അറിയുന്ന ഒരാൾക്ക് വന്നാൽ വെള്ളം കൊടുക്കുക എന്നുള്ളത് ഒരാളുടെ പ്രാധാന്യമാണ്. പക്ഷെ ചിലര് വന്നാൽ വെള്ളമല്ല കൊടുക്കുക, കള്ളായിരിക്കും കൊടുക്കുക. ഇപ്പൊ എന്താ ചെയ്യാ, അയാളുടെ ആചാരം എങ്ങനെയാണ് ചെയ്യാ.
എന്തായാലും വളരെ മനോഹരമായിട്ട് അങ്ങ് മോദകത്തിന്റെയും അതുപോലെ തന്നെ മണ്ണിൽ നിന്നെടുക്കുന്ന ആ ഒരു ചെളി കൊണ്ട് തന്നെ നിർമ്മിക്കുന്ന തത്വത്തിന്റെയൊക്കെ പൊരുള് സയന്റിഫിക് ആയിട്ട് തന്നെ പറഞ്ഞു.